നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചൊരു വിഷയമാണ് കേരളത്തിലെ ഈ ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച്. നമ്മൾ ഒരുപാട് പേരുകൾ കേൾക്കാറുണ്ടല്ലേ, ഹൃദ്യം, താലോലം, കാസ്പ് എന്നൊക്കെ. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അതൊരു ലിസ്റ്റായിട്ട് പറയാനല്ല, മറിച്ച് ഒരു കുഞ്ഞ് ജനിക്കുന്നതു മുതൽ വാർദ്ധക്യം വരെ ഓരോ ഘട്ടത്തിലും ഒരു വ്യക്തിയെ താങ്ങി നിർത്താൻ ഇവിടെ എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്, അതായത് ഒരു ആരോഗ്യ സുരക്ഷാ വലയം, അതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്.
അതൊരു വളരെ നല്ലൊരു പ്രയോഗമാണ്, ഒരു സുരക്ഷാ വലയം. കാരണം ഇത് വെറുതെ കുറച്ച് പണം കൊടുക്കുന്ന പരിപാടിയല്ല. ഒരു സമൂഹത്തിന് ആരോഗ്യത്തെക്കുറിച്ച് എന്ത് കാഴ്ചപ്പാടുണ്ട് എന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ശരിക്കും ഈ പദ്ധതികൾ. ഓരോ പ്രായത്തിലുള്ള ഓരോ അവസ്ഥയിലുള്ള ആളുകളെയും നമ്മൾ പരിഗണിക്കുന്നു എന്ന ചിന്ത. അപ്പോൾ ആ ഓരോ കണ്ണികൾ ചേരുമ്പോഴാണ് ആ വലയ്ക്കൊരു ബലം വരുന്നത്.
എങ്കിൽ പിന്നെ നമുക്ക് ആ വലയുടെ ആദ്യത്തെ കണ്ണികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ. നിങ്ങൾ തന്ന വിവരങ്ങളിൽ എന്റെ ശ്രദ്ധ ആദ്യം പോയത് ഹൃദ്യമെന്ന പദ്ധതിയിലേക്കാണ്, ജന്മനാ ഹൃദ്രോഗമുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളത്.
അതെ, കേരളത്തിലെ ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിൽ പോലും ശരിക്കും പറഞ്ഞാൽ വളരെ നിർണായകമായൊരു പങ്കുവഹിച്ച പദ്ധതിയാണിത്. ലക്ഷ്യം വളരെ സിമ്പിളാണ്. 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ഹൃദ്രോഗത്തിന് സൗജന്യ ചികിത്സ. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സാധാരണ കുടുംബത്തിൽ ഒരു കുഞ്ഞിന് ഹൃദയത്തിന് ഓപ്പറേഷൻ വേണമെന്ന് കേൾക്കുന്ന നിമിഷം ആ കുടുംബം തകർന്നുപോകും. ലക്ഷങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തും? ആ ഒരു ചോദ്യത്തിനാണ് ഹൃദ്യം ഒരു ഉത്തരമാകുന്നത്.
അപ്പോ ഇത് വെറുമൊരു ഓപ്പറേഷന് പണം കൊടുക്കുക എന്നതിലപ്പുറം ഇതിന് വേറെ തലങ്ങളുണ്ടോ?
തീർച്ചയായും. അതുകൊണ്ടാണിതൊരു സമ്പൂർണ്ണ പദ്ധതിയാണെന്ന് പറയുന്നത്. ഒരു കുഞ്ഞിന് രോഗം കണ്ടെത്തിയാൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. പിന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ ഒരു പാനലുണ്ട്. അവർ ഈ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ച് ഈ കുട്ടിക്ക് ഏറ്റവും നല്ല ചികിത്സ എവിടെ കിട്ടുമെന്ന് തീരുമാനിക്കും.
സർക്കാർ ആശുപത്രികളിൽ മാത്രമാണോ?
അല്ലല്ല, സർക്കാർ പിന്നെ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ, അങ്ങനെ വലിയൊരു ശൃംഖലയുണ്ട്. ഓപ്പറേഷൻ, അതിനുശേഷമുള്ള ICU വാസം, മരുന്നുകൾ, പിന്നെ തുടർ പരിശോധനകൾ വരെ എല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്കാണ് ഇതുവഴി ഒരു പുതിയ ജീവിതം കിട്ടിയത്.
ഇനി കുട്ടികളുടെ കാര്യത്തിൽ തന്നെയുള്ള മറ്റൊന്നാണ് താലോലം. ഹൃദ്യം ഹൃദ്രോഗത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ താലോലം കുറച്ചുകൂടി വലുതാണോന്ന് തോന്നുന്നു. ഇവ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
അതെ, നമുക്കിങ്ങനെ പറയാം. ഹൃദ്യം ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി പദ്ധതിയാണെങ്കിൽ താലോലം ഒരു ജനറൽ സ്പെഷ്യാലിറ്റി സേഫ്റ്റി നെറ്റാണ്. ഹൃദ്യം കവർ ചെയ്യാത്ത, പക്ഷേ കുട്ടികളിൽ വളരെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്.
ഉദാഹരണത്തിന്?
വൃക്കരോഗങ്ങൾ, പിന്നെ സെറിബ്രൽ പാൾസി, ഓട്ടിസം പോലെയുള്ള ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ, ചിലതരം ക്യാൻസറുകൾ, എൻഡോസൾഫാൻ ബാധിതരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട്. ഇതിനെല്ലാമുള്ള സൗജന്യ ചികിത്സയാണ് താലോലം ഉറപ്പു നൽകുന്നത്.
അപ്പോ ഒന്ന് ഒരു പ്രശ്നത്തെ ആഴത്തിൽ പരിഹരിക്കുന്നു, മറ്റേത് കൂടുതൽ രോഗങ്ങൾക്ക് ഒരു സംരക്ഷണം നൽകുന്നു.
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്.
കുട്ടികളുടെ കാര്യം പോലെ തന്നെ പ്രായമായവരുടെ കാര്യത്തിലും ഇങ്ങനെ ഒരു സമീപനം കാണാൻ പറ്റുമോ? നിങ്ങൾ തന്ന നോട്ട്സിൽ മന്ദഹാസം എന്നൊരു പേര് കണ്ടു.
എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയത് ഇതൊരു ആരോഗ്യ പദ്ധതി എന്നതിലുപരി ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നം കൂടിയാണല്ലോ ഇത് പരിഹരിക്കുന്നതെന്ന്.
താങ്കൾ പറഞ്ഞത് 100% ശരിയാണ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യമായിട്ട് കൃത്രിമ പല്ല് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. ഒറ്റനോട്ടത്തിൽ ഇതൊരു ചെറിയ കാര്യമായിട്ട് തോന്നാം.
പക്ഷെ അങ്ങനെയല്ല, അല്ലേ?
ഒരിക്കലുമല്ല. പ്രായമാകുമ്പോൾ പല്ല് പോകുന്നത് ഭക്ഷണം കഴിക്കാനുള്ള കഴിവിനെയാണ് ആദ്യം ബാധിക്കുക. അത് നേരെ പോഷകാഹാരക്കുറവിലേക്ക് നയിക്കും. പ്രായമായവരിൽ പോഷകാഹാരക്കുറവെന്ന് പറയുന്നത് മറ്റു പല രോഗങ്ങൾക്കും വീഴ്ചകൾക്ക് പോലും കാരണമാകും.
അപ്പോ നല്ല ഭക്ഷണം കഴിക്കാൻ സഹായിക്കുന്നതിലൂടെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ തടയുകയാണ് യഥാർത്ഥത്തിൽ മന്ദഹാസം ചെയ്യുന്നത്.
അതെ, അതോടൊപ്പം അതിൻ്റെ ഒരു സാമൂഹികമായ തലം കൂടിയുണ്ട്. പല്ലില്ലാത്തതുകൊണ്ട് ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാനോ സംസാരിക്കാനോ മടിക്കുന്ന ഒരുപാട് പ്രായമായവരുണ്ട്. അവർ പതിയെ സമൂഹത്തിൽ നിന്ന് ഉൾവലിയാൻ തുടങ്ങും. അപ്പോ അവർക്ക് പുഞ്ചിരി തിരികെ കൊടുക്കുമ്പോൾ അതവരുടെ ആത്മവിശ്വാസമാണ് തിരികെ കൊടുക്കുന്നത്. അതുകൊണ്ട് മന്ദഹാസം ആരോഗ്യത്തിനൊപ്പം അന്തസ്സും നൽകുന്നു എന്ന് പറയാം.
ഇനി നഗരപ്രദേശങ്ങളിലെ മുതിർന്ന പൗരന്മാർക്കായുള്ള വയോമിത്രം പദ്ധതി. അതിലെ മൊബൈൽ ക്ലിനിക്കുകളുടെ ആശയം എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പക്ഷെ എനിക്കൊരു സംശയമുണ്ട്. നമ്മുടെ നഗരങ്ങളിലെ ട്രാഫിക്കും ഫ്ളാറ്റുകളിലെ താമസരീതിയുമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് പ്രായോഗികമായിട്ട് എത്രത്തോളം വിജയകരമാണ്?
അതൊരു വളരെ പ്രസക്തമായ ചോദ്യമാണ്. വെല്ലുവിളികളില്ല എന്നല്ല, തീർച്ചയായുമുണ്ട്. പക്ഷേ ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം തന്നെ സഹായം ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ആരോഗ്യ സേവനം എത്തിക്കുക എന്നതാണ്. 65 വയസ്സിനു മുകളിൽ പ്രായമുള്ള, പലപ്പോഴും ഒറ്റയ്ക്ക് താമസിക്കുന്ന, ആശുപത്രിയിൽ പോകാൻ പോലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഡോക്ടർ, നേഴ്സ്, മറ്റു സ്റ്റാഫ് എല്ലാവരുമുള്ള ഒരു വണ്ടി അവരുടെ വീട്ടുപടിക്കലെത്തുന്നു.
അവിടെ വെച്ച് തന്നെ പരിശോധനകൾ നടത്തുമോ?
അതെ, BP, sugar test, അടിസ്ഥാന മരുന്നുകൾ, കൗൺസിലിംഗ് എല്ലാം അവിടെ വെച്ച് തന്നെ നൽകും.
നിങ്ങൾ പാലിയേറ്റീവ് കെയർ എന്നും സൂചിപ്പിച്ചിരുന്നു. അതെന്താണെന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് ലളിതമായി പറയാമോ?
തീർച്ചയായും. പാലിയേറ്റീവ് കെയർ എന്ന് വെച്ചാൽ രോഗം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ രോഗിയുടെ വേദനയും മറ്റു ബുദ്ധിമുട്ടുകളും കുറച്ച് അവർക്ക് കഴിയുന്നത്രയും സമാധാനപരമായ ഒരു ജീവിതം നൽകുക. വയോമിത്രം വഴി കിടപ്പിലായവർക്ക് ഈ സേവനവും വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെല്ലുവിളികളുണ്ടെങ്കിലും ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാ മാസവും ഈ സേവനം കിട്ടുന്നുണ്ട് എന്നത് തന്നെയാണ് ഇതിന്റെ വിജയം.
ഇനി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ നേരിടാനുള്ള പദ്ധതികളിലേക്ക് വരാം. അതിൽ ഏറ്റവും പ്രധാനം സുകൃതമായിരിക്കും. ക്യാൻസർ ചികിത്സയുടെ ഭാരം താങ്ങാനാവാതെ തകർന്നു പോകുന്ന കുടുംബങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്.
അതെ, ഇക്കണോമിക്സിൽ കാറ്റസ്ട്രോഫിക് ഹെൽത്ത് എക്സ്പെൻഡിച്ചർ എന്നൊരു വാക്കുണ്ട്. അതായത് ഒരു രോഗചികിത്സ കാരണം ഒരു കുടുംബം മൊത്തത്തിൽ ദാരിദ്ര്യത്തിലേക്ക് വീണുപോകുന്നൊരവസ്ഥ.
ക്യാൻസർ അങ്ങനെയുള്ളൊരു രോഗമാണ്.
തീർച്ചയായും. സുകൃതം പദ്ധതി ശരിക്കും ഈ അവസ്ഥയെ തടയാൻ വേണ്ടിയിട്ടുള്ളതാണ്. സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവർക്ക് സർക്കാർ അല്ലെങ്കിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ വഴി ക്യാൻസർ ചികിത്സ പൂർണ്ണമായും സൗജന്യമാക്കുന്നു.
ഇതിൽ കീമോതെറാപ്പി, റേഡിയേഷൻ, ഓപ്പറേഷൻ അങ്ങനെയുള്ള എല്ലാം ഉൾപ്പെടുമോ?
അതെ, ചികിത്സയുടെ മിക്കവാറും എല്ലാ ഘടകങ്ങളും ഇതിൽ വരും. ഒരു രോഗം വന്നാൽ ചികിത്സയെക്കുറിച്ചാണോ അതോ അതിന്റെ ബില്ലിനെക്കുറിച്ചാണോ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ടത് എന്നൊരു ചോദ്യം വരരുത്. ആ ഒരു ചിന്തയാണ് സുകൃതം പോലെയുള്ള പദ്ധതികളുടെ പിന്നിൽ.
അത് ശരിയാണ്. രോഗിയുടെ ചികിത്സ ഒരു വശം, എന്നാൽ ആ രോഗിയെ രാവും പകലും നോക്കുന്ന ഒരാളുണ്ടാകും, ചിലപ്പോൾ സ്വന്തം ജോലി വരെ ഉപേക്ഷിച്ച്. നിങ്ങളുടെ നോട്ട്സിൽ ആശ്വാസകിരണം എന്നൊരു പദ്ധതി കണ്ടപ്പോൾ ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടുപോയി. സാധാരണ രോഗികൾക്കാണ് സഹായം കിട്ടാറ്, അവരെ നോക്കുന്ന ആൾക്ക് ഒരു സാമ്പത്തിക സഹായം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് കേൾക്കുന്നത്. എന്താണിതിന് പിന്നിലെ ആശയം?
ഇതൊരു ശരിക്കും പറഞ്ഞാൽ വിപ്ലവകരമായ ഒരു സാമൂഹിക കാഴ്ചപ്പാടാണ്. രോഗികളെ പരിചരിക്കുന്നവരുടെ, അതായത് കെയർ ഗിവേഴ്സിന്റെ അധ്വാനത്തെയും ത്യാഗത്തെയും ഒരു സമൂഹമെന്ന നിലയ്ക്ക് നമ്മൾ അംഗീകരിക്കുന്നു എന്നതിന്റെ ഒരു പ്രഖ്യാപനമാണിത്. പൂർണ്ണമായും കിടപ്പിലായ അല്ലെങ്കിൽ മാനസികമായി വെല്ലുവിളി നേരിടുന്ന, പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ആളുകളെ നോക്കുന്നവർക്കാണ് ഈ പദ്ധതിയിലൂടെ മാസം ഒരു തുക കൊടുക്കുന്നത്.
അപ്പൊ പണം കിട്ടുന്നത് രോഗിക്കല്ല, പരിചരിക്കുന്ന ആൾക്കാണ്.
അതെ, അതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിന്റെ ഒരു ഇമ്പാക്റ്റ് പണത്തിൽ ഒതുങ്ങുന്നൊന്നായിരിക്കില്ല, അല്ലേ?
ഒരിക്കലുമല്ല. എനിക്കറിയാവുന്നൊരു കുടുംബമുണ്ട്. അവിടെ മകൻ അവന്റെ ചെറിയൊരു പെയിന്റിംഗ് ജോലി ഉപേക്ഷിച്ചാണ് അമ്മയെ നോക്കിയിരുന്നത്. ആശ്വാസകിരണം വഴി കിട്ടുന്ന തുക ഒരുപക്ഷെ അവരുടെ ജീവിത ചെലവിന് പൂർണ്ണമായി തികയില്ല. പക്ഷേ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ ഈ കഷ്ടപ്പാട് ആരും കാണുന്നില്ല എന്നായിരുന്നു എന്റെ സങ്കടം. പക്ഷെ ഗവൺമെന്റ് പോലും എന്റെ ഈ ജോലിയെ അംഗീകരിച്ച് ഒരു സഹായം തരുമ്പോൾ അത് തരുന്നൊരു ആത്മവിശ്വാസമുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ. ആ ഒരു അംഗീകാരമാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ വിജയം.
അത് ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണ്. ശരി, അപ്പോ ഇനി നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് വരാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, കാസ്പ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതും ഇതായിരിക്കും.
അതെ, കാസ്പ് ഇന്ന് കേരളത്തിലെ ആരോഗ്യ ഇൻഷുറൻസ് രംഗത്തെ ഒരു കുടയാണെന്ന് പറയാം. ഒരു കുടുംബത്തിന് വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം, സർക്കാർ സ്വകാര്യ ആശുപത്രികളിലായി വലിയൊരു നെറ്റ്വർക്ക് തന്നെയുണ്ട്.
നിങ്ങൾ തന്ന വിവരങ്ങളിൽ ഇതൊരു സംയോജിത പദ്ധതിയാണെന്ന് പറയുന്നു. മുൻപ് പല പേരുകളിൽ പല പദ്ധതികളുണ്ടായിരുന്നല്ലോ, RSBY, ചിസ് പ്ലസ്, അങ്ങനെയൊക്കെ. അതെല്ലാം കൂടി ഒന്നാക്കിയതാണോ ഇത്? എന്താണതിന്റെ ഒരു ഗുണം?
കൃത്യമായി പറഞ്ഞാൽ അതാണ് സംഭവിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത്, അതായത് PMJAY, കേരളത്തിൽ നടപ്പിലാക്കുന്നത് KASP വഴിയാണ്. പഴയ പല പദ്ധതികളെയും ഇതിലേക്ക് ലയിപ്പിച്ചു. ഇതിന് പ്രധാനമായി രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, സാധാരണക്കാരന്റെ ഭാഗത്തുനിന്നുള്ള കൺഫ്യൂഷൻ ഒഴിവായി.
എന്റെ കയ്യിലുള്ള കാർഡ് ഏതാണ്, അതെവിടെയൊക്കെ ഉപയോഗിക്കാം എന്നൊക്കെയുള്ള സംശയങ്ങൾ.
അതെ, ഇപ്പോ ഒറ്റ കാർഡ്, വലിയ നെറ്റ്വർക്ക്.
രണ്ടാമത്തെ ഗുണമെന്താണ്?
അത് ഭരണപരമായ തലത്തിലാണ്. പല പദ്ധതികളെ ഒരുമിച്ച് ചേർത്തത് ഡേറ്റാ മാനേജ്മെന്റിനും ഫണ്ട് വിനിയോഗത്തിനും സർക്കാരിന് വളരെ എളുപ്പമാക്കി. ഒരു രോഗിയുടെ ചികിത്സയുടെ മുഴുവൻ വിവരങ്ങളും ഒരൊറ്റ സിസ്റ്റത്തിൽ കിട്ടുമ്പോൾ ഭാവിയിലെ ആരോഗ്യ നയങ്ങൾ രൂപീകരിക്കാൻ വരെ അത് സഹായിക്കും ആണ്.
ഇനി നമുക്ക് അവയവദാന രംഗത്തേക്ക് വരാം. ഒരു കാലത്ത് ഒരുപാട് സംശയങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മേഖലയായിരുന്നു അത്. പക്ഷെ മൃതസഞ്ജീവനി എന്ന പദ്ധതി വന്നതോടെ വലിയൊരു മാറ്റമുണ്ടായി. ജീവന്റെ പുണ്യം പകർന്ന് എന്ന അതിന്റെ മുദ്രാവാക്യം ശരിക്കും അന്വർത്ഥമാക്കിയോ?
ഒരു സംശയവുമില്ലാതെ പറയാം, അതെ. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവദാനം ഏകോപിപ്പിക്കാനുള്ള കേരള സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനമാണ് മൃതസഞ്ജീവിനി. ഇതിന്റെ ഏറ്റവും വലിയ സംഭാവന അത് ഈ പ്രക്രിയയിൽ ഒരു സുതാര്യത കൊണ്ടുവന്നു എന്നതാണ്.
അതെങ്ങനെയാണ്?
അവയവം ആവശ്യമുള്ളവരുടെ ഒരു കേന്ദ്രീകൃത രജിസ്ട്രി, അതായത് ഒരു വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടാക്കി. എവിടെയെങ്കിലും ഒരു ദാതാവുണ്ടായാൽ ആ ലിസ്റ്റിലെ മുൻഗണനാക്രമം അനുസരിച്ച് ഏറ്റവും യോജിച്ച ആൾക്ക് അവയവം നൽകും. ഇത് പ്രൊട്ടക്ഷനും കച്ചവട സാധ്യതകളും ഒരു പരിധിവരെ ഇല്ലാതാക്കി.
അതോടൊപ്പം പൊതുവായ ഒരു ബോധവൽക്കരണത്തിനും ഇത് സഹായിച്ചിട്ടുണ്ടാകുമല്ലേ?
തീർച്ചയായും. സർക്കാർ തലത്തിൽ ഇത്രയും ചിട്ടയായ ഒരു സംവിധാനം വന്നപ്പോൾ ജനങ്ങൾക്കിടയിൽ അവയവദാനത്തോടുള്ളൊരു വിശ്വാസ്യത കൂടി. തങ്ങൾ ദാനം ചെയ്യുന്ന അവയവം ഏറ്റവും അർഹതപ്പെട്ട ഒരാൾക്ക് തന്നെയാണ് കിട്ടുന്നത് എന്നൊരു ഉറപ്പ് വന്നു.
നമ്മൾ ഇതുവരെ സംസാരിച്ച പദ്ധതികൾ കൂടാതെ സമൂഹത്തിലെ ചില പ്രത്യേക വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഒന്നാണ് ഉഷസ് എന്ന് തോന്നുന്നു. നഗരങ്ങളിലെ ചേരികളിലുള്ളവരുടെ ആരോഗ്യം. എന്തുകൊണ്ടാണ് അവർക്ക് മാത്രമായിട്ട് ഇങ്ങനൊരു പ്രത്യേക പദ്ധതി?
കാരണം ആരോഗ്യരംഗത്തെ അസമത്വം ഏറ്റവും പ്രകടമായി കാണാൻ പറ്റുന്നൊരിടമാണ് നഗരങ്ങളിലെ ചേരി പ്രദേശങ്ങൾ. ഉയർന്ന ജനസാന്ദ്രത, ശുചിത്വക്കുറവ്, ശുദ്ധജലത്തിന്റെ കുറവ്, പോഷകാഹാരമില്ലായ്മ, ഇതെല്ലാം കാരണം അവർക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു പകർച്ചവ്യാധി വന്നാൽ പെട്ടെന്ന് പടർന്നു പിടിക്കും.
അതെ, അവിടെയാണ് ഉഷസ് ഇടപെടുന്നത്. ഇത് രോഗം വന്നാൽ ചികിത്സിക്കുക എന്നതിലുപരി രോഗം വരാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ശുചിത്വ ബോധവൽക്കരണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ പദ്ധതി ഊന്നൽ നൽകുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് കേരളത്തിന്റെ ആരോഗ്യ സുരക്ഷാ വലയത്തിലെ ഒരുപാട് കണ്ണികളെ അടുത്തറിഞ്ഞു. ഒരു കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് മുതൽ ഒരു വയോധികന്റെ പുഞ്ചിരി വരെ, ക്യാൻസർ രോഗിയുടെ ചികിത്സ മുതൽ അവരെ നോക്കുന്നവരുടെ ആശ്വാസം വരെ. ശരിക്കും സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവരെയും പരിഗണിക്കുന്ന ഒരു സമീപനം ഇതിൽ കാണാം.
തീർച്ചയായും. ഈ പദ്ധതികളെല്ലാം ചേർന്ന് കേരളത്തിന്റെ ആരോഗ്യമേഖലയ്ക്ക് വലിയൊരു ശക്തി നൽകുന്നുണ്ട്. പക്ഷേ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം മുന്നോട്ട് വെക്കട്ടെ.
ഇത്രയധികം പദ്ധതികൾ നിലവിലുണ്ടായിട്ടും ഇതിന്റെ പ്രയോജനം യഥാർത്ഥത്തിൽ ആവശ്യമുള്ള എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ?
അതൊരു നിർണായകമായ ചോദ്യമാണ്. കാരണം പദ്ധതികൾ ഉണ്ടായാൽ മാത്രം പോരല്ലോ.
അതെ, ഒരു പദ്ധതിയെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് മാത്രം ആർക്കെങ്കിലും സഹായം കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ ആ പദ്ധതിയുടെ ലക്ഷ്യം അവിടെ പരാജയപ്പെടുകയാണ്. കിടപ്പിലായ അച്ഛനെ നോക്കുന്ന ഒരു മകന് ആശ്വാസകിരണം പദ്ധതിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ അയാൾക്ക് ആ സഹായം ലഭിക്കില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതിതാണ്: ഈ വിവരങ്ങൾ ഏറ്റവും സാധാരണക്കാരനിലേക്ക്, ഡിജിറ്റൽ ലോകത്തത്ര സജീവമല്ലാത്തവരിലേക്ക്, ഗ്രാമങ്ങളിലെയും നഗരങ്ങളിലെയും ഏറ്റവും പാവപ്പെട്ടവരിലേക്ക് എത്തിക്കാൻ ഇനിയും എന്തെല്ലാം വഴികളുണ്ട്? ഒരുപക്ഷെ ഈ സുരക്ഷാ വലയത്തിലെ ഏറ്റവും ദുർബലമായ കണ്ണ് എന്നത് വിവരങ്ങൾ ജനങ്ങളിലേക്കെത്തുന്നതിലെ ഒരു വിടവായിരിക്കാം. ആ വിടവ് എങ്ങനെ നികത്താമെന്നത് നമുക്ക് ഓരോരുത്തർക്കും ഒന്നാലോചിക്കാവുന്ന ഒരു കാര്യമാണ്.